വൈകിട്ടത്തോടു കൂടി ആളും ആവും, പോസ്റ്റർ ഒട്ടിക്കാം. എന്താ പോരെ? നിങ്ങളൊന്ന് വെക്കുന്ന
തലവേദന കാര്യം അവിടെ നിൽക്കട്ടെ, 12-ാം വാർഡിൽ കാര്യം അറിയാലോ. ഞങ്ങളുടെ സമുദായക്കാരാ കൂടുതൽ. സീറ്റ് ഞങ്ങൾക്ക് തന്നെ കിട്ടണം, ഇല്ലെങ്കിൽ നേതാവാകും നോക്കത്തില്ല, കാല് വാരി നിലത്തടിക്കും.
നേതാവെ കണ്ടവന്മാര് പറയുന്നോണ്ട് ഇറങ്ങിയോണ്ടല്ലേ 12-ാം വാർഡ് മൊത്തം നമ്മന്റെ ആൾക്കാരാ. അവരെ ഇറങ്ങിയില്ലെങ്കിൽ അറിയാല്ലേ, പിന്നെ എന്ത് വേണോ നിങ്ങളെ തീരുമാനിച്ചു.
തിരുമേനിയെ വിളിച്ച് സീറ്റ് തന്നെന്ന് ചോദിച്ചു. ഞങ്ങളുടെ സീറ്റ് തന്നില്ലല്ലേ? കുഞ്ഞാടുകൾക്കിടയിൽ ഇടയലേഖനം വായിക്കാൻ നേരിട്ടുണ്ട്.
എടി, ഇതിപ്പോ ഈ 10ഉം 12ഉം 13ഉം 14ഉം എല്ലാം വനിതാ വാർഡായതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എവിടെ പോയി പെണ്ണുങ്ങളെ പിടിക്കുമെന്നാ പറയുന്നത്?
ഹൈ, നമ്മന്റെ ആൾക്കാർ അങ്ങനെ പെണ്ണിനെ പിടിക്കാനൊന്നും വരത്തില്ല.
എന്റെ ഹുസൈനെ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
നേതാവേ, 13-ാം വാർഡിലെ കാര്യം അറിയാലോ. ഞാൻ പറഞ്ഞ ആൾക്ക് തന്നെ സെറ്റ് ചെയ്തേക്കണം. സെറ്റ്.
ആ ഇല്ല, അപ്പൊ ഞമ്മ പറഞ്ഞാളാ.
ആദ്യം നിങ്ങൾ തമ്മിൽ തീരുമാനത്തിലെത്തണം.
ഒരു തീരുമാനവുമില്ല. എന്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ച പൈസ കൊണ്ട് തന്നെ സീറ്റ് തന്നില്ലേ കറിയാച്ച നിങ്ങൾ അറിയും. എടുക്കാൻ ഞാൻ വിടത്തില്ല, പറഞ്ഞേക്കാം.
എടി, ഇല്ല വേട്ടാവളിയന്മാരെല്ലാം എന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
ചേട്ടാ, ഹോട്ടലോ ചേട്ടാ, സീറ്റ് വേണം ചേട്ടാ.
हम लोग को सीट चाहिए।
250 പേരുണ്ട് ചേട്ടാ ഞങ്ങള്.
250 आदमी हमको बस।
സീറ്റ് വേണം.
सीट पक्का चाहिए।
ശുദ്ധമായ ഹിന്ദി.
अरे बाप रे।
സമാനം സമാനം.
ഒരു ദിവസത്തെ പണിയും കളഞ്ഞ് വന്നേക്കുവാ സീറ്റ് ചോദിക്കാൻ.
ഇനി അവർക്ക് നിങ്ങൾ എവിടുന്ന് ഷീറ്റ് കൊടുക്കാനാ?
ആര് കൊടുക്കുന്നു?
നിങ്ങൾ എന്താ പറഞ്ഞു എന്നിട്ട്?
ഇത് പഞ്ചായത്ത് ഇലക്ഷനാ. പഞ്ചായത്തിൽ ഒതുങ്ങേണ്ടവരല്ല നീ. അതുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ സീറ്റ് നിർത്തി ജയിപ്പിക്കാൻ.
നേതാവ് ഇന്ന് നേതാവ്.